Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
വന്യജീവി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വടപുറം സെന്റ് ഫ്രാൻസിസ് ദേവാലയത്തിൽ ഇടവക വികാരിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. ഇടവക വികാരി ബിജു ജോസഫ് നീലന്തറ നേതൃത്വം നൽകി. വയനാട്ടിലും നിലമ്പൂരും ഉൾപ്പെടെ വന്യമൃഗ ആക്രമണങ്ങളിൽ മനുഷ്യർ കൊല്ലപ്പെടുകയും കൃഷി നശിപ്പിക്കുകയും റോഡുകളിലും വീട്ടുമുറ്റങ്ങളിലും പട്ടാപ്പകൽ പോലും വന്യമൃഗങ്ങൾ എത്തുന്ന സാഹചര്യത്തിലാണ് കുർബാനയ്ക്കെത്തിയ ഇടവകാംഗങ്ങൾ പ്രതിഷേധ സംഗമത്തിൽ പങ്കാളികളായത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കും സർക്കാരിനുമെതിരെ രൂക്ഷമായ മുദ്രാവാക്യങ്ങൾ ഉയർന്നു. വന്യമൃഗങ്ങൾ കാട്ടിൽ കഴിയട്ടെ, നാട്ടിൽ ജനങ്ങൾ കഴിയട്ടെ എന്ന മുദ്രാവാക്യവും ഉയർന്നു. മമ്പാട് പഞ്ചായത്തിൽ മാസങ്ങൾക്ക് മുൻപാണ് ഒരാൾ കൊല്ലപ്പെട്ടത്. കാട്ടുപോത്ത് പട്ടാപ്പകൽ വടപുറത്ത് ഇറങ്ങിയിരുന്നു. വടപുറം താളിപ്പോലിൽ കടുവാ സാന്നിധ്യവും വനംവകുപ്പ് സ്ഥിരീകരിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. നരഭോജികളായ വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി മനുഷ്യരെ കൊല്ലുമ്പോൾ സർക്കാരും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും കാണിക്കുന്ന അലംഭാവം ഇനിയും അംഗീകരിക്കില്ലെന്നും പ്രതിഷേധക്കാർ അറിയിച്ചു. News bureau, Nilambur.
Real fruit power, real juices from Dabur.